ഹായ്, നമ്മൾ ആദ്യം ഒരു 1 മന്തിൻ്റെ വീഡിയോ ആണ് ഇട്ടത്. എല്ലാവരും കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇനി നെക്സ്റ്റ് സെക്കൻഡ് മന്തിൽ എങ്ങനെയാണ് ആ കുഞ്ഞുങ്ങളുടെ ആക്ടിവിറ്റീസ് എന്ന് പറയുന്നതാണ്. ഈ സെക്കൻഡ് മന്തിൽ നമ്മൾ മെയിൻലി നോക്കുവാണെങ്കിൽ സോഷ്യൽ സ്മൈലാണ് ഫസ്റ്റ് അറ്റൈൻഡ് ആവുന്നത്. നമ്മൾ കുഞ്ഞുങ്ങളോട് സംസാരിക്കുന്ന സമയത്ത് കുഞ്ഞ് നമ്മുടെ മുഖത്ത് ഐ കോണ്ടാക്ട് തന്ന് ചിരിക്കും. അതിനെയാണ് നമ്മൾ സോഷ്യൽ സ്മൈൽ എന്ന് ഉദ്ദേശിക്കുന്നത്. അതിലുപരി നമ്മൾ ഹെഡ് ഹോൾഡിങ്, കുഞ്ഞ് കുറച്ചൊന്ന് ഹെഡ് ഹോൾഡിങ് ആവണം. ഇപ്പോൾ ഹെഡ് ഹോൾഡിങ് ആവുന്നില്ല, വീണ്ടും നമുക്കൊരു ലാഗാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും തെറാപ്പിസ്റ്റിൻ്റെ അടുത്ത് പോവുക. അവരൊരു എക്സസൈസ് പറഞ്ഞു തരും, ആ എക്സസൈസ് കൃത്യമായിട്ട് ചെയ്യുക. നമുക്ക് ഹെഡ് ഹോൾഡിങ് ആയതിനു ശേഷം മാത്രമേ നമുക്ക് ടമ്മി ടൈം കൊടുത്താൽ കുഞ്ഞുങ്ങൾ കുറച്ചും കൂടി, ഇപ്പോൾ നമ്മൾക്ക് ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ 1, 2, 3, 4 ടെസ്റ്റുകളുണ്ട്. ആ ടെസ്റ്റിലുള്ള എല്ലാ കാര്യങ്ങളും ഈ 2 മന്ത്സിൽ നമുക്ക് നോക്കും. അതിൽ വരുന്ന ഒന്നാണ് ഈ ഒരു ഹെഡ് ഹോൾഡിങ് എന്ന് പറയുന്നത്. രണ്ടാമത് സോഷ്യൽ സ്മൈൽ, 3 അവരുടെ ടോണാണ്. അവരുടെ ടോൺസിൽ എന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടോ, അല്ലെങ്കിൽ ടൈറ്റ്നെസ് ഉണ്ടോ, അല്ലെങ്കിൽ ലൂസൻ ആണോ, ഇതിനെല്ലാം നമുക്ക് ഈ ഒരു developmental milestones നോക്കുന്നത് വഴി ആ കുഞ്ഞുങ്ങളിൽ നമുക്ക് അറിയാൻ പറ്റും അവരുടെ ഡെവലപ്മെൻറ്റ്സ് കറക്റ്റ് ആണോ, അല്ലെങ്കിൽ ടോണിൽ ഡിഫറൻസ് ഉണ്ടോയെന്നുണ്ടെങ്കിൽ നമുക്ക് ടോണിലുള്ള പാസീവ് എക്സസൈസ് അല്ലെങ്കിൽ പാസീവ് ആങ്കിൾ എക്സസൈസ് നമ്മൾ കൊടുക്കുന്നതാണ്. അതുവഴി നമുക്ക് കുഞ്ഞുങ്ങളുടെ ഈ ഒരു ടോണിൻ്റെ ആ ഒരു സ്പാസിസിറ്റി ഒക്കെ നമുക്ക് മാറ്റിക്കൊണ്ട് വരാം. മാത്രമല്ല, ഞാൻ ഫസ്റ്റ് മന്തിൽ ഞാൻ പറഞ്ഞു ഇവർ ബ്ലാക്ക് ആൻഡ് വൈറ്റ് മാത്രമായിരിക്കും കാണുന്നത്. ബട്ട് സെക്കൻഡ് മന്തിലാവുമ്പോൾ ഇവർ കൂടുതലായിട്ട് കളർഡ് വിഷനിലോട്ട് പോകാനും കളറായിട്ടുള്ള കാര്യങ്ങൾ നോക്കാനും അത് കണ്ട് ചിരിക്കാനും കുറച്ചൊന്ന് വോക്കലൈസേഷൻ കൂടാനുമുള്ള ചാൻസസ് കൂടുതലാണ്. മാത്രമല്ല അച്ഛനും അമ്മയും എല്ലാം നമ്മൾ അവരൊന്ന് തിരിച്ചറിയും, ഐഡൻറ്റിഫൈ ചെയ്യാനുള്ള ആ ഒരു എബിലിറ്റിയും ഈ ഒരു 2 മന്തിലോട്ട് എത്തും. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന സമയത്ത് ഇവരുടെ ഐബോൾസ്, അതായത് കണ്ണുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചലിക്കാനുള്ള ചാൻസസും കൂടുതലാണ്. ലൈറ്റിൽ നോക്കി കിടക്കുക, ഫാനിൽ നോക്കി ചിരിക്കുക, ഇങ്ങനത്തെ പ്രവൃത്തികളെല്ലാം ഈ 2 മന്തിലും കുഞ്ഞുങ്ങൾ കാണിക്കുന്നതാണ്.